പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ യാത്രയ്ക്കായി ഇപ്പോൾ ഈ കാണുന്ന കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയാണ് ആയിട്ടുള്ളത്. നമ്മുടെ ട്രെയിൻ ഉച്ചയ്ക്ക് 2:05 കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. സ്റ്റേഷൻ നവീകരണ പ്രവർത്തികളുടെ ഭാഗമായിക്കൊണ്ടുള്ള പണികളൊക്കെ ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ് ഉണ്ടായിരുന്ന ഭാഗമാണ് ഇതായി കാണുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള പ്രധാന ബിൽഡിങ്ങുകളെല്ലാം ഇപ്പം പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് കൗണ്ടറുകളെല്ലാം ഇപ്പം മറ്റ് സ്ഥലങ്ങളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാനുള്ള നമ്മുടെ ട്രെയിനാണ് ഇതാ ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിട്ടുള്ളത്. 22648 എന്ന ലോക്കോ നമ്പറിലുള്ള ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു WAP4 loco ആണ് ഇന്നത്തെ നമ്മുടെ ട്രെയിനിൻ്റെ ലോക്കോ. ഇവിടെ ഇപ്പോൾ ദാ ചെറിയ രീതിയിലുള്ള മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ നമ്മളുടെ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് ഇപ്പോൾ ദാ നിർത്തിയിട്ടുള്ളത്. ഈ ട്രെയിൻ അധിക ദിവസങ്ങളും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം തന്നെയാണ് പുറപ്പെടാറുള്ളത്. ആകെ 4 പ്ലാറ്റ്ഫോമുകളാണ് ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ ട്രെയിനിൽ ഇപ്പോൾ ദാ അത്യാവശ്യം ആളുകളൊക്കെ കയറിയിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. Train number 12217 Thiruvananthapuram north Chandigarh Kerala Sampark Kranti express ആണ്. 3087 കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ഒരു ദീർഘദൂര ട്രെയിനാണിത്. തിങ്കൾ, ശനി എന്നീ 2 ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് ചണ്ഡീഗഡിലോട്ട് പുറപ്പെടുന്നത്. ഈ ട്രെയിൻ ഇപ്പോൾ ദാ കുറച്ച് ലേറ്റായിട്ടാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. 1:22 എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ദാ 1:57 ആയപ്പോഴേക്കുമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ ഇപ്പോൾ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിൻ്റെ ഇനിയുള്ള റൂട്ടെന്ന് പറയുന്നത് Mangaluru junction, Panvel, Kota junction, Hazrat Nizamuddin, New Delhi വഴിയാണ് ഈ ട്രെയിൻ ചണ്ഡീഗഡിലോട്ട് എത്തുന്നത്. 53ഓളം മണിക്കൂർ എടുത്തിട്ടാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ചണ്ഡീഗഡിലോട്ട് എത്തുന്നത്. കേരളത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രധാനപ്പെട്ട ദീർഘദൂര ട്രെയിനിലൊന്നാണ് നമ്മുടെ ഈ കേരള സമ്പർക്രാന്തി എക്സ്പ്രസ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുത്തതായി ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത് train number 22609 Mangaluru central Coimbatore junction intercity ട്രെയിനാണ്. ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ തന്നെ ഒരു WAP4 ലോക്കോയാണ് നമ്മുടെ ഇൻ്റർസിറ്റി ട്രെയിനിൻ്റെ ലോക്കോ വരുന്നത്.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റിന് മുകളിൽ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുള്ളത്. 2:05-ന് പുറപ്പെടേണ്ടിയിരുന്ന ഈ ട്രെയിൻ ഇപ്പോൾ 2:16 ആയപ്പോഴേക്കാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ട്രെയിൻ ലേറ്റായി പുറപ്പെടാൻ കാരണം നമ്മുടെ കേരള സമ്പർക്രാന്തി എക്സ്പ്രസ് 2:05-നാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു പോയത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ 56617 എന്ന ട്രെയിൻ നമ്പറിലാണ് സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ഡെയിലി പാസഞ്ചർ ട്രെയിൻ സർവീസാണിത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:05-ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ വൈകുന്നേരം 5 മണിക്കാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ആകെ 20 റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിന് സ്റ്റോപ്പ് വരുന്നത്. കോഴിക്കോട് തൊട്ട് കണ്ണൂർ വരെയുള്ള ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് 25 രൂപയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ അങ്ങനെ അതിൻ്റെ ആദ്യ സ്റ്റേഷനായ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററോളം മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ട്രെയിൻ അങ്ങനെ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റേഷനായ വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് ഒരു ഗുഡ്സ് ട്രെയിനൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഒരുപാട് ഗുഡ്സ് ട്രെയിനുകളൊക്കെ വരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ West Hill railway station. Food corporation of ഇന്ത്യയുടെ ഗോഡൗണൊക്കെ ഈ വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷന് അടുത്തായി തന്നെ വരുന്നുണ്ട്.
നമ്മുടെ ട്രെയിൻ എങ്ങനെ അതിൻ്റെ അടുത്തൊരു സ്റ്റേഷനായ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിൻ റൂട്ടിലെ അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് ഈ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ സ്റ്റോപ്പ് വരുന്നുണ്ട്. ഏകദേശം 40-നടുത്ത് ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് വരുന്നുണ്ട്. വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷനും കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനും ഇടക്കായിട്ട് നമ്മുടെ ട്രെയിനിന് എലത്തൂർ റെയിൽവേ സ്റ്റേഷനും ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനും സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ട്രെയിനിന് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പം വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആളുകളില്ലാത്തതിനെ തുടർന്ന് ഇന്ത്യൻ റെയിൽവേ പൂട്ടാനൊരുങ്ങിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു ഈ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ. പിന്നീട് വീണ്ടും പ്രതിഷേധങ്ങളെല്ലാം തുടർന്ന് വീണ്ടും പ്രവർത്തനം ആരംഭിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഈ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പം വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. 2 പ്ലാറ്റ്ഫോമുകൾ മാത്രമുള്ള ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് ഈ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ. ആകെ 3 ട്രെയിനുകൾക്ക് മാത്രമാണ് ഈ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നത്.
നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം പയ്യോളി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പയ്യോളി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകൾക്ക് നീളം കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനിൻ്റെ കുറച്ച് കോച്ചുകൾ ഇപ്പം പ്ലാറ്റ്ഫോമിന് പുറത്തായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ലേറ്റായിട്ടാണ് ഇപ്പം പയ്യോളി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിയിരിക്കുന്നത്. ട്രെയിൻ എങ്ങനെ ഇതാ പയ്യോളി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ട്രെയിനിന് പയ്യോളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ പയ്യോളി റെയിൽവേ സ്റ്റേഷനിലും ഉള്ളത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പോൾ ഈ ട്രെയിൻ യാത്രയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊന്നായ വടകര റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ Vadakara railway station. Vadakara railway സ്റ്റേഷൻ്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. BDJ എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്.
6. General compartment. 7. Second seating, non-AC, B2.
ഈ വടകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മുടെ ട്രെയിൻ ഒരു ഓവർടേക്കിംഗ് വരുന്നുണ്ട്. താമ്പരം മംഗളൂരു എക്സ്പ്രസ് വടകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മുടെ ട്രെയിനിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നതാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16301
ട്രെയിൻ നമ്പർ 16159 താമ്പരം മാംഗ്ലൂർ എക്സ്പ്രസ് അങ്ങനെ അപ്പം വടകര റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ ട്രെയിനും വടകര റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നൊരു ഡെയിലി ട്രെയിൻ സർവീസാണിത്. എല്ലാ ദിവസവും രാത്രി 11:50 താമ്പരത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പിറ്റേന്ന് രാത്രി 7:15 മംഗളൂരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ഈ ട്രെയിനാണ് ഇനി ഇവിടുന്ന് ആദ്യം പുറപ്പെടുക.
ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12617 എറണാകുളം ഹസ്രത്ത് നിസാമുദ്ദീൻ അമൃത ലക്ഷദ്വീപ് എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 12617 एर्नाकुलम
അടുത്തതായി വടകര റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതായി എത്തിക്കൊണ്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ 16306 കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി ട്രെയിനാണ് ഇതാ അപ്പം വടകര റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് ഇതായി എത്തിക്കൊണ്ടിരിക്കുന്നത്.
SLR bar disabled portion. For the kind attention of passengers, train number 121 Ernakulam Hazrat Nizamuddin Amrita Lakshadweep Express. Coach positions from engine 1.
നമ്മുടെ താമ്പരം മംഗളൂരു എക്സ്പ്രസിനെ കൂടാതെ മറ്റൊരു ട്രെയിൻ കൂടി നമ്മുടെ ഈ ട്രെയിനിനെ വടകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആ ട്രെയിൻ എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന ട്രെയിനാണ്. Train number 12617 Ernakulam junction Hazrat Nizamuddin Mangala Lakshadweep super fast express ട്രെയിനാണിത്. ഇറ്റാർസി loco ഷെഡിൻ്റെ ഒരു WAP7 ലോക്കോയുമായിട്ടാണ് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിൻ ഇപ്പോൾ 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 10:30-ക്കാണ് ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. അങ്ങനെ രണ്ട് ട്രെയിനുകളുടെ ഓവർടേക്ക് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ട്രെയിൻ എങ്ങനെ വടകര റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറിനടുത്ത് നമ്മുടെ ഈ ട്രെയിൻ ഇപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. 3:19 വടകര റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിൻ ഇപ്പോൾ ദാ 3:47 ആയപ്പോഴേക്കാണ് വീണ്ടും ഇവിടുന്ന് പുറപ്പെട്ടത്. കേരളത്തിലെ തന്നെ ആദ്യഘട്ടത്തിൽ അമൃത് ഭാരത് സ്കീമിൽ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികളെല്ലാം ആരംഭിച്ച റെയിൽവേ സ്റ്റേഷനായിരുന്നു നമ്മുടെ ഈ വടകര റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അതവിടെ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികളെല്ലാം പൂർത്തിയാക്കി റെയിൽവേ സ്റ്റേഷൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 22 കോടി രൂപയോളം ചെലവിട്ടാണ് അമൃത് ഭാരത് സ്കീമിൽ നമ്മുടെ ഈ വടകര റെയിൽവേ സ്റ്റേഷൻ ഇപ്പം നവീകരിച്ചിട്ടുള്ളത്.
അല്ല, ബാലൻസ് ഇഷ്യൂ ഒന്നുമില്ല. വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇപ്പൊ? ഏതെങ്കിലും ഇട്ടാലും വരുമല്ലോ. ഇപ്പൊ പഴയ പോലെ മറ്റേ ബാങ്കിലായിട്ട് കൊടുക്കും.
നമ്മുടെ ട്രെയിൻ എങ്ങനെയാ അപ്പോൾ നാദാപുരം റോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാദാപുരം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10-11 കിലോമീറ്ററോളം മാറി ചേറോട് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ നാദാപുരം റോഡ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പ്ലാറ്റ്ഫോമുകളുള്ള ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഈ നാദാപുരം റോഡ് റെയിൽവേ സ്റ്റേഷൻ. ഒരു മിനിറ്റാണ് നമ്മുടെ ഈ ട്രെയിനിന് നാദാപുരം റോഡ് റെയിൽവേ സ്റ്റേഷനിലും സ്റ്റോപ്പ് വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരതും അതുപോലെ തന്നെ നിലവിലിപ്പോൾ 20 കോച്ചുകളുമുള്ള വന്ദേ ഭാരതാണ് നാദാപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മുടെ ട്രെയിനിനെ ഇപ്പോൾ ഇതാ ക്രോസ് ചെയ്ത് പോയത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പോൾ നാദാപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ എങ്ങനെയാ അപ്പോൾ മാഹി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ഡിലേ ആയിട്ടാണ് മാഹി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. 3:24 എത്തേണ്ട നമ്മുടെ ട്രെയിൻ ഇപ്പോൾ 4:06 ആയപ്പോഴേക്കാണ് മാഹി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പോൾ മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ മാഹി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അതുപോലെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് MAHE എന്നാണ്. നമ്മുടെ ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും ഇടക്കുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനിന് സ്റ്റോപ്പ് വരുന്നുണ്ട്.
ട്രെയിൻ നമ്പർ 22150 പൂനെ എറണാകുളം സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് ഇപ്പോൾ ദാ കടന്നുപോയത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അതിൻ്റെ അടുത്തൊരു സ്റ്റേഷനായ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. ട്രെയിൻ എങ്ങനെ ഇതാ ഇപ്പം തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ Kozhikode Kannur passenger train rake sharing വരുന്നുണ്ട്. ഈ ട്രെയിനിൻ്റെ ഒരു റേക്ക് ഷെയറിങ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രെയിൻ രാവിലെ മംഗളൂരു സെൻട്രലിൽ നിന്നും കോഴിക്കോടേക്ക് മംഗളൂരു കോഴിക്കോട് എക്സ്പ്രസ്സായി എത്തുന്നു. ഉച്ചയ്ക്ക് ഈ ട്രെയിൻ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് കോഴിക്കോട് കണ്ണൂർ പാസഞ്ചറായി കണ്ണൂരേക്ക് എത്തുന്നു. കണ്ണൂരിൽ നിന്ന് വൈകുന്നേരം ഈ ട്രെയിൻ കണ്ണൂർ ചെറുവത്തൂർ പാസഞ്ചർ ട്രെയിനായി ചെറുവത്തൂരേക്ക് എത്തുന്നു. ചെറുവത്തൂരിലെത്തുന്ന ഈ ട്രെയിൻ പിറ്റേന്ന് രാവിലെ ചെറുവത്തൂർ മാംഗ്ലൂർ പാസഞ്ചറായി മംഗളൂരിൽ സെൻട്രലിലോട്ട് എത്തുന്നു. അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ഒരു റേക്ക് ഷെയറിങ് വരുന്നത്. ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ നമ്പർ 12602 മംഗളൂരു ചെന്നൈ മെയിലാണ് ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:55-ന് മംഗളൂരു സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പിറ്റേന്ന് രാവിലെ 6:10-നാണ് MGR Chennai central railway സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു WAP 4 ആണ് നമ്മുടെ മെയിനിലെ ലോക്കോ വരുന്നത്.
നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം കണ്ണൂർ ജില്ലയിലെ ധർമ്മടം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ധർമ്മടം റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ ഉയരം കൂട്ടുന്ന പ്രവർത്തികളൊക്കെ ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ ഒരു മിനിറ്റാണ് ധർമ്മടം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലോട്ട് പോകുന്ന ട്രെയിൻ നമ്പർ 12432 കേരളത്തിൻ്റെ സ്വന്തം രാജധാനി എക്സ്പ്രസ്സാണ് ഇപ്പോൾ ഇതാ കടന്നുപോയത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നിലുള്ള നമ്മുടെ ഈ ട്രെയിനിൻ്റെ അവസാന റെയിൽവേ സ്റ്റേഷനായ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു 40 മിനിറ്റിന് മുകളിൽ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇതാ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 4:04 എത്തിയിട്ടുണ്ടായിരുന്ന ഈ ട്രെയിൻ ഇപ്പോൾ ഇതാ 4:46 ആയപ്പോഴേക്കുമാണ് കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുന്നത്. അങ്ങനെ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിതാ നമ്മുടെ ഈ പാസഞ്ചർ ട്രെയിനിനെ ഇപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു BTPN wagon goods train ഇത് അവിടെ വെച്ച് ഓവർടേക്ക് ചെയ്ത് പോയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു ഗുഡ്സ് ട്രെയിൻ വരെ ഓവർടേക്ക് ചെയ്തു പോയ നമ്മുടെ ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ അങ്ങനെ ഇതപ്പം കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് ഈ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. 5 മണിക്ക് ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്ന ഈ ട്രെയിൻ ഇപ്പോൾ ഇതാ 5:04 ആയപ്പോഴേക്കുമാണ് ഈ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിട്ടുള്ളത്. ഈ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് CS എന്നാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ അതിൻ്റെ ഏറ്റവും അവസാന സ്റ്റേഷനായ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിന് സ്ലാക്ക് ടൈം ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇന്ന് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. അധിക ദിവസങ്ങളിലും ഈ ട്രെയിൻ 5 മണിക്ക് മുന്നേ ആയി തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരാറുണ്ട്. കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള 3 കിലോമീറ്റർ ദൂരം ഓടാൻ ഈ ട്രെയിന് 56 മിനിറ്റോളം കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിരിക്കുന്നത് ഈ ട്രെയിനിൻ്റെ സ്ലാക്ക് ടൈം ആയിട്ടാണ്. എന്നാലും ഇന്ന് നമ്മുടെ ട്രെയിൻ ഇതാ ലേറ്റ് ആയിട്ടാണ് ഇത് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലായി ഇതായി കാണുന്ന ആളുകളെല്ലാം കാത്തിരിക്കുന്നത് മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ്സിന് കയറാൻ വേണ്ടിയുള്ള ആളുകളാണ്. ഇവിടെ ഇതായി പ്ലാറ്റ്ഫോമിലായിട്ടായി നിർത്തിയിട്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ 16512 കണ്ണൂർ KSR Bengaluru express ആണ്. ഈ ട്രെയിൻ മംഗളൂരു സകലേഷ്പൂർ ഹാസൻ വഴിയാണ് KSR ബംഗളൂരുവിലോട്ട് എത്തിച്ചേരുന്നത്. അങ്ങനെ 5 മണിക്ക് കണ്ണൂരിലെത്തേണ്ട നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പം 15 മിനിറ്റോളം വൈകി 5:15 ആയപ്പോഴേക്ക് ഇതപ്പം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇനി 5:30 ഇവിടുന്ന് കണ്ണൂരിൽ നിന്നും കണ്ണൂർ ചെറുവത്തൂർ പാസഞ്ചറായി ചെറുവത്തൂരിലേക്ക് പുറപ്പെടും. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനിൻ്റെ വീഡിയോ അങ്ങനെ എന്താ അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തിരിച്ചുള്ള യാത്രക്കായി ഇപ്പോൾ ദാ കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ്സിലാണ്. പുതിയൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.